മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ഒന്ന് തെസ്സലോനി ഒന്ന് ആറ്, First Thessalonians chapter one verse six, നിങ്ങൾ ഞങ്ങളെയും കർത്താവിനെയും അനുകരിക്കുന്നവരായി, കാരണം വളരെ ക്ലേശങ്ങൾക്കിടയിലും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായ ആനന്ദത്തോടെ നിങ്ങൾ വചനം സ്വീകരിച്ചു. തെസ്സലോനിക്കയിലെ പൗലോസിന്റെ പ്രസംഗം ശ്രദ്ധിച്ചവരിൽ പലരും ഈശോയിൽ വിശ്വസിച്ചു. കുപിതരായ യഹൂദന്മാർ ബഹളമുണ്ടാക്കി. ക്രിസ്ത്യാനിയായ യാസോനെ ഭീഷണിപ്പെടുത്തി വലിച്ചിഴച്ച് ന്യായാധിപന്റെ മുമ്പിലെത്തിച്ചു. പൗലോസും സീലാസും രാത്രിയിൽ അവിടം വിട്ടുപോയി. തുടർന്ന് ഉപദ്രവമുണ്ടായെങ്കിലും തെസ്സലോനിക്കയിലെ ക്രിസ്ത്യാനികൾ വിശ്വാസം ഉപേക്ഷിച്ചില്ല. കൊറിന്തിൽ പൗലോസ് താമസിക്കുമ്പോൾ തെസ്സലോനിക്കയിലെ വിശ്വാസികളുടെ വിശ്വാസ സ്ഥിരതയെപ്പറ്റി അറിഞ്ഞപ്പോൾ അവരെ അഭിനന്ദിച്ചു. സാഹചര്യങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം വിശ്വാസം ഉറച്ചു നിന്നവരാണ് തെസ്സലോനിക്കക്കാർ. ചുറ്റുപാടുകളുടെ നിറം സ്വീകരിക്കുന്ന ഓന്തിന്റെ സ്വഭാവം ക്രിസ്ത്യാനിക്ക് ചേർന്നതല്ല. നാം ചിലപ്പോൾ സന്തോഷത്തിൽ മതിമറന്ന് തുള്ളിച്ചാടുന്നവരും വിഷമതകളുണ്ടാകുമ്പോൾ നിരാശപ്പെട്ട് നിർവീര്യരായി പോകുന്നവരുമാണോ? സാഹചര്യങ്ങളാണോ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നത്? അതോ സാഹചര്യത്തെ നാം ഉപയോഗപ്പെടുത്തുകയാണ്? ആളുകൾ അഭിനന്ദിക്കുമ്പോൾ പ്രവർത്തന തൽപരരാവുകയും വിമർശിക്കുമ്പോൾ ശക്തി ക്ഷയിച്ച് നിഷ്ക്രിയരാവുകയും ചെയ്യുമോ? ചുറ്റുപാടുകളും മറ്റുള്ളവരുടെ അഭിപ്രായവുമാണോ നമ്മുടെ സ്വഭാവഗതിയെ നിയന്ത്രിക്കുന്നത്? എന്നാൽ നാം സാഹചര്യങ്ങൾക്ക് അതീതരായി എതിർപ്പുകളുടെ മധ്യത്തിൽ പോലും ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. വിശ്വാസികളുടെ സമൂഹത്തിലായിരിക്കുമ്പോൾ ആത്മീയരായി സ്വയം പ്രദർശിപ്പിക്കുകയും ജോലിസ്ഥലത്തും മറ്റുമായിരിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസിയാണെന്ന് അറിയിക്കാത്തവരുമാണോ? സാഹചര്യങ്ങൾക്ക് ഉപരിയായി ആത്മധൈര്യത്തോടെ വിശ്വാസം കാക്കുന്നവരാണ് ക്രിസ്ത്യാനി. അന്ധകാരത്തിൽ സ്വയം പ്രകാശിപ്പിക്കുന്ന വിളക്കാണ് ക്രിസ്ത്യാനി. ആ ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ഉണ്ടാവണം. ഒരിക്കലും തളരാതെ പതറാതെ ജീവിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.